ഒടുവിൽ മൗനം വെടിഞ്ഞ് നയൻതാര രംഗത്തെത്തിയിരിക്കുകയാണ്. ധനുഷിനെതിരെ രംഗത്തെത്തിയതിന്റെ യഥാർത്ഥ കാരണമാണ് ഇപ്പോൾ നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിതെളിച്ച ഒന്നാണ് നടനും നിർമ്മാതാവുമായ ധനുഷും നടി നയൻതാരയും തമ്മിലുണ്ടായ തർക്കങ്ങൾ. ഏറെ സുഹൃത്തുക്കളായിരുന്ന ഇവർ തമ്മിലുണ്ടായ തർക്കങ്ങൾ സിനിമാ ലോകം ഏറെ ശ്രദ്ധയോടെയും വിചിത്രവുമായാണ് നോക്കിക്കണ്ടത്. Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ നടൻ നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് എൻ ഒ സി നൽകാത്തതിനെക്കുറിച്ച് ധനുഷിനെതിരെ തുറന്ന കത്തുമായാണ് നയൻതാര രംഗത്തെത്തിയത്. ഇതാണ് തർക്കങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതിനുശേഷമാണ് സംഭവത്തിൽ നയൻതാര മൗനം പാലിച്ചിരുന്നത്. ഇപ്പോഴിതാ ധനുഷിനെതിരെ തുറന്ന കത്തെഴുതാനുള്ള കാരണം വെളിപ്പെടുത്തിക്കൊണ്ടാണ് നടി രംഗത്തെത്തിയിരിക്കുന്നത്. സത്യം ഉള്ളയിടത്ത് മാത്രമാണ് ധൈര്യമുണ്ടാവുക എന്നാണ് നടി അഭിപ്രായപ്പെടുന്നത്. ഞാൻ നുണകൾ കെട്ടിച്ചമയ്ക്കുകയാണെങ്കിൽ മാത്രമേ പേടിക്കേണ്ടതുള്ളൂ. ഞാനത് ചെയ്യുന്നില്ല എങ്കിൽ ഭയക്കേണ്ട കാര്യവുമില്ല. ഞാനിപ്പോൾ സംസാരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അതിരുകടന്നാൽ ഇനിയൊരിക്കലും തങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ആർക്കും ധൈര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ എന്തിന് പേടിക്കണം? ഞാൻ തെറ്റ് ചെയ്യുന്നെങ്കിൽ മാത്രമേ പേടിക്കേണ്ടതായുള്ളൂ. പബ്ലിസിറ്റിക്ക് വേണ്ടി മറ്റൊരാളുടെ ഇമേജ് നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നയാളല്ല ഞാൻ. ഇത്തരത്തിലാണ് നയൻതാരയുടെ പ്രതികരണം. The Hollywood reporter ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ ഈ പ്രതികരണം. ഡോക്യുമെന്ററിക്കായി ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയായിരുന്നില്ല ധനുഷിന് തുറന്ന കത്ത് താൻ എഴുതിയിരുന്നത് എന്നാണ് നയൻതാര ഇപ്പോൾ പറയുന്നത്. ഡോക്യുമെന്ററി ഹിറ്റാകുമോ പരാജയപ്പെടുമോ എന്നതിലല്ല, മറിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെക്കുറിച്ച് കൂടുതൽ അറിയുന്നു എന്നതിലാണ് കാര്യം. ഞങ്ങളുടെ ജീവിതം, പ്രണയം, കുഞ്ഞുങ്ങൾ എന്നിവയെ സംഗ്രഹിക്കുന്ന നാല് വരികൾ മാത്രമാണ് നാനും റൗഡിതാൻ എന്ന സിനിമയിൽ നിന്ന് ഡോക്യുമെന്ററിയിലേക്കായി ആഗ്രഹിച്ചത്, താരം ഇത്തരത്തിൽ കൂട്ടിച്ചേർത്തു. ഇതിനിടെ ധനുഷുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നതായും നടി വ്യക്തമാക്കി. ധനുഷുമായി സംസാരിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ മാനേജറുമായി ബന്ധപ്പെട്ട കാര്യവും നടി തുറന്നു പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എന്താണ് സംഭവിച്ചത് എന്നത് ചെയ്യാനല്ല, മറിച്ച് നടനുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് താൻ ശ്രമിച്ചത്. കാരണം ഭാവിയിൽ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം ഹായ് പറയാനെങ്കിലും കഴിയണമെന്ന് നടി പറഞ്ഞു. ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ച സിനിമയിലെ ഭാഗം ക്രൂ അംഗമായ ഒരാൾ ചിത്രീകരിച്ച പിന്നാമ്പുറ രംഗം മാത്രമാണ്. പിന്നാമ്പുറ രംഗങ്ങൾ കരാറിന്റെ ഭാഗവുമല്ല. അതിനാൽ അത് ഔദ്യോഗിക ഫൂട്ടേജ് ആണെന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. ധനുഷ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ലെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതും നടൻ പരിധി വിടുകയായിരുന്നു. എന്നാൽ അത് അനീതിയാണ് എന്ന് തോന്നിയതിനാൽ മാത്രമാണ് നടനെതിരെ തുറന്ന കത്തെഴുതിയതെന്നുമാണ് നയൻതാര വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഒരിക്കലും താൻ നടത്തിയ പ്രസ്താവന ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് ആയിരുന്നില്ല. ഇത് വിവാദമാക്കണമെന്ന് കരുതിയിരുന്നതുമല്ല, ഡോക്യുമെന്ററി പുറത്തിറങ്ങുന്നതിന് മുമ്പ് കുറിപ്പ് പങ്കുവയ്ക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നതുമല്ല. The Hollywood reporter ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ നടി മനസ്സ് തുറക്കുകയായിരുന്നു. പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരാളുടെ പ്രതിച്ഛായ തകർക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല താനെന്ന് വ്യക്തമാക്കി. ഇത്തരത്തിൽ ഈ വാർത്തകൾ ജനങ്ങൾ ഏറ്റുപിടിച്ചപ്പോൾ ഇതൊക്കെ തുറന്നു പറയാൻ കാരണമിതാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് വെച്ചാൽ ഞങ്ങളെ വളരെയധികം പിന്തുണച്ച ധാരാളം ആളുകളുണ്ടെന്നും അതിൽ പലരും ധനുഷിന്റെ ആരാധകരായിരുന്നു. ഞങ്ങൾ നടത്തിയത് ഡോക്യുമെന്ററിക്കുള്ള പി ആർ ആണെന്ന് പലരും ആരോപിച്ചിരുന്നു. എന്നാൽ അത് ശരിയല്ല, അത് ഞങ്ങളുടെ മനസ്സിൽ പോലും വന്നിട്ടില്ല. ഇതൊരു സിനിമയല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലേ, ഇത് ഹിറ്റോ ഫ്ലോപ്പോ ആവുന്ന ഒന്നല്ലല്ലോ എന്നും നയൻതാര കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ഏറെ സുഹൃത്തുക്കളായിരുന്ന നയൻതാരയും ധനുഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയാവുന്നതിനിടയ്ക്കാണ് നയൻതാരയുടെ ഈ തുറന്നു പറച്ചിൽ. News desk Kerala Kaumudi.